ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേദിയിലിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെയും സോളിഡാരിറ്റിയുടെയും നേതാക്കളെ, മറ്റു ജനപക്ഷ പോരാളികളെ, kerala ത്തിലെ ഈ 2 മാസത്തിനിടയിൽ മൂന്നാമത്തെ വികസന ഫോറമാണ് നമ്മൾ കാണുന്നത്. ആദ്യത്തെ വികസന ഫോറം നടത്തിയത് ഇടതുപക്ഷമാണ്. അതിനു മറുപടിയായി കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ മറ്റൊരു വികസന കോൺഗ്രസ് kerala ത്തിൽ നടത്തി. ആ രണ്ട് വികസന കോൺഗ്രസിനും കോൺഫറൻസിനും ഇല്ലാത്ത ഒരു പ്രത്യേകത എറണാകുളത്ത് solidarity സംഘടിപ്പിച്ച ഈ വികസന ഫോറത്തിനുണ്ട്. അതിലൊന്നാമത്തത്, ആ വികസന കോൺഫറൻസിൽ തയ്യാറാക്കിയ ബ്ലൂ പ്രിന്റിൽ മനുഷ്യനുണ്ട് എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത. രണ്ടാമത്തത്, ആ ബ്ലൂ പ്രിന്റിൽ ആരെയൊക്കെ ഒഴിവാക്കണം, ഏതൊക്കെ നദികൾ മണ്ണിട്ട് തൂർക്കണം, ഏതൊക്കെ വായു മലിനപ്പെടുത്തണം, ഏതൊക്കെ വെള്ളം കുടിക്കാൻ പറ്റാതാക്കണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാത്ത എല്ലാ വെള്ളവും വായുവും ശുദ്ധമാക്കുന്ന ഒരു ബ്ലൂ പ്രിന്റാണ് kerala ത്തിന് solidarity ഈ വികസന ഫോറത്തിലൂടെ സമ്മാനിച്ചത്. അത് വേറെ ഒരു വികസന ഫോറത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ആരൊക്കെ ഒഴിവാക്കേണ്ടത്, ആരൊക്കെയാണ് കുടിയൊഴിപ്പിക്കേണ്ടത്, ആരുടെയൊക്കെ വെള്ളമാണ് ഇല്ലാതെയാക്കേണ്ടത്, ഏതൊക്കെ ആളുകളുടെ വായുവാണ് മലിനപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഗവേഷണവും ബ്ലൂ പ്രിന്റുമാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച രണ്ട് വികസന ഫോറവും kerala ത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. ഒരുപാട് വിവാദങ്ങൾ നമ്മൾ കേട്ടതാണ്. നമുക്ക് ചോദിക്കാനായി BOTയെ കുറിച്ച്, ദേശീയപാതയെക്കുറിച്ചുള്ള ഒരുപാട് വിവാദങ്ങൾ ഈ വികസന കോൺഗ്രസിൽ നമുക്ക് കാണാൻ, നേരത്തെ ഇവിടെ kerala ത്തിൽ സംഘടിപ്പിച്ച വികസന കോൺഗ്രസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ജനപക്ഷ പോരാളികളെ ആദരിക്കേണ്ടായി solidarity. ഈ ആദരിക്കുമ്പോൾ അവരെ ആലിംഗനം ചെയ്യാൻ, അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പറ്റിയ എത്ര രാഷ്ട്രീയ പാർട്ടികൾ kerala ത്തിലുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടതാണ്. അവരുയർത്തിയൊരു മുദ്രാവാക്യത്തോട് സത്യസന്ധമായ സമീപനം സ്വീകരിച്ച ഒറ്റ രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ kerala ത്തിൽ, ഏതോ ഒന്നോ രണ്ടോ വ്യക്തികളുണ്ട് എന്നൊഴിച്ചു നിർത്തിയാൽ ഒരു രാഷ്ട്രീയ പാർട്ടി, രാഷ്ട്രീയ സംഘടന എന്ന നിലയിൽ ഇവിടത്തെ സമരങ്ങളോട്, സമരങ്ങൾ ഉയർത്തിയ ആവശ്യങ്ങളോട് നീതിയുക്തമായ രീതിയിൽ ഐക്യദാർഢ്യപ്പെടുവാൻ kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിച്ചിട്ടില്ല എന്നത് വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. ഇപ്പോൾ kerala ത്തിലെ എൻഡോസൾഫാൻ എന്ന് പറയുന്ന ഒരു കീടനാശിനിയുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഇതിന്റെ ഇരകളിൽപ്പെട്ട ഒരാള് മാതൃഭൂമി പത്രത്തോട് പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കാനുള്ള കാരണം solidarity യൂത്ത് മൂവ്മെന്റാണ്.
ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കാനുള്ള കാരണം ഇന്ന സംഘടനയാണെന്ന് solidarity അല്ലാത്ത ഏതെങ്കിലും ഒരു സംഘടനയെക്കുറിച്ച് പറയാൻ kerala ത്തിലെ ഇന്ന് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചോ ഏതെങ്കിലും യുവജന സംഘടനയെക്കുറിച്ചോ പറയാൻ എൻഡോസൾഫാന്റെ ഇരകൾക്ക് മാത്രമല്ല, kerala ത്തിലെ മുഴുവൻ വികസന ഭീകരതയുടെയും വിവേചന ഭീകരതയുടെയും ഇരകൾക്ക് സാധിക്കുകയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നെ അനാഥയാക്കിയത്, എന്നെ വിധവയാക്കിയത്, അതുപോലെ തന്നെ എന്റെ കുടുംബത്തിന്റെ പട്ടിണിക്കിട്ടത്, എന്റെ ആവാസ വ്യവസ്ഥ തകർത്തത് ഇന്ന ഇന്ന പാർട്ടികളും രാഷ്ട്രീയ കൂട്ടായ്മകളുമാണ് എന്ന് പറയാൻ പറ്റുന്ന രാഷ്ട്രീയ കൂട്ടായ്മകളും രാഷ്ട്രീയ പാർട്ടികളുമാണ് കേരളം ഭരിക്കുന്നതും kerala ത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്നതും എന്നത് നമ്മളൊക്കെ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടതാണ്. മുമ്പ് ഇറാഖിൽ ഡെമോക്രസിയെക്കുറിച്ച് പ്രസംഗിക്കാമെന്ന ജോർജ് ബുഷ് ഡെമോക്രസിയെക്കുറിച്ച് പ്രസംഗിക്കാം, 17 ലക്ഷം ആളുകൾ കൊന്നിട്ട്. ജനാധിപത്യത്തെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ ഒരു പത്രപ്രവർത്തകൻ കാലിലുള്ള ഷൂ ഊരിയിട്ട് മുഖത്തേക്കൊരേറ്. മുന്തളിർ സൈദി എന്നറിയപ്പെടുന്ന പത്രപ്രവർത്തകൻ. ആ മുന്തളിർ സൈദിയുടെ നെട്ടല് ഫിറ്റ് ചെയ്ത ആളുകളാണ് solidarity യൂത്ത് മൂവ്മെന്റിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയെങ്കിലും kerala ത്തിലെ യുവജന സംഘടനകൾ എടുത്തു വെക്കുന്നത് നല്ലതാണ്. നേരത്തെ അവിടെ സൂചിപ്പിച്ചു, മുടി നരച്ചതുകൊണ്ട് ഒരാള് വയസ്സായി എന്ന് പറയാൻ പറ്റില്ല. 30-40 വയസ്സായ സംഘടനയിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ ആവേശോജ്വലമായി കേരളീയ സമൂഹത്തിന്റെ വികസനത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും കാഴ്ചപ്പാട് നൽകുന്നത് വയസ്സായ ആളുകൾ എന്ന് പറയപ്പെടുന്ന ആളുകളാണ്. നമ്മൾ സൂചിപ്പിക്കാനുള്ളത്, ഈ വികസന ഫോറം ഇവിടെ kerala ത്തിൽ സമുചിതമായി ആഘോഷിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഇതിലേക്ക് ഒരുപാട് ഗസ്റ്റുകൾ ക്ഷണിച്ചിരുന്നു, ഒരുപാട് ആളുകൾ. ഇപ്പൊ പല ആളുകളെയും ഇതിൽ നിന്ന് തടഞ്ഞു, ഈ പരിപാടി പങ്കെടുക്കാൻ പാടില്ല. ചിലർ പറഞ്ഞത് വികസന ഫോറല്ല, ഭീകര ഫോറാണ്. ചില ആളുകൾ പറഞ്ഞു, ഈ വികസന ഫോറത്തിൽ നിങ്ങൾ സംബന്ധിച്ച് പേപ്പർ അവതരിപ്പിച്ചാൽ ഇത് kerala ത്തിലെ സെക്യുലർ പ്ലാറ്റ്ഫോമിനെ, മതേതര ചേരിയെ അപകടപ്പെടുത്തും, അതുകൊണ്ട് പങ്കെടുക്കാൻ പാടില്ല. അങ്ങനെ കുറെ ആളുകൾ പങ്കെടുക്കാതിരുന്നിട്ടുണ്ട്. ആ കണ്ണുരുട്ടൽ വിരട്ടാതെ അല്ലെങ്കിൽ പേടിക്കാതെ ഇരുന്ന നട്ടലുള്ള ആളുകൾ മാത്രമേ ഈ രീതിയിൽ പേപ്പറും പ്രബന്ധവും അവതരിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇവിടുത്തെ സെക്യുലർ പ്ലാറ്റ്ഫോം, മതേതര പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ പ്രത്യക്ഷത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. kerala ത്തിലെ 8 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ ഏകദേശം solidarity യൂത്ത് മൂവ്മെന്റ് kerala ത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഈ സമയത്ത് kerala ത്തിൽ നടന്ന ജനകീയ പ്രക്ഷോഭങ്ങളെടുത്ത് നമ്മൾ പരിശോധിക്കുക. എക്സ്പ്രസ് ഹൈവേ ഇതിലൊരു ഉദാഹരണമാണ്. 13,000 കുടുംബങ്ങൾക്ക് വീട് നഷ്ടപ്പെടുമെന്ന് കണ്ടപ്പോ ഇതിവിടെ വരാൻ പാടില്ല, ഇത് അനുവദിക്കുകയില്ല, ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായ വികസനങ്ങളെ kerala ത്തിൽ നടപ്പാക്കാൻ പാടില്ല. കേരളം എന്നത് ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനമാണ്. സൗദി അറേബ്യ പോലത്തെ ഭൂമിയുടെ മൂന്നിലൊന്ന് മരുഭൂമിയായ സ്ഥലത്ത് വീതി കൂടിയ റോഡുണ്ടെന്ന് പറഞ്ഞ് kerala ത്തിൽ വീതി കൂടിയ റോഡ് പറ്റുകയില്ല എന്ന് പറഞ്ഞപ്പോ അവിടെ ഒരു സെക്കുലർ പ്ലാറ്റ്ഫോമിനെ നമ്മൾ കണ്ടോ? പച്ചയോ ചുവപ്പോ അത് രണ്ടുമില്ലാത്ത ഏതെങ്കിലും കൊടിയോ അവിടെ നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും മീഡിയ അത് കവറേജ് ചെയ്തോ? ഈ ജനപക്ഷ സമരം kerala ത്തിൽ വിജയിച്ചില്ലേ? വിജയിച്ചു എന്ന് മാത്രമല്ല, ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും തമസ്കരിച്ച, അവഗണിച്ച ഒരു പ്രക്ഷോഭത്തെ വിജയിപ്പിക്കാൻ മാത്രം കെൽപ്പുറ്റ ജനപക്ഷ ചേരിക്കാണ് solidarity യൂത്ത് മൂവ്മെന്റ് kerala ത്തിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു സംഭവം, പ്ലാച്ചിമട ആദിവാസിയുടെ ചോര ഊറ്റി കുപ്പിയിലാക്കി വിൽക്കുന്ന കൊക്കക്കോള കമ്പനിക്കെതിരെ സമരം ചെയ്തു. അവിടെ നമ്മൾ കണ്ടോ ആരെങ്കിലും ഈ സെക്കുലർ പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഇവിടുത്തെ മതേതര ശക്തിയെ ദുർബലപ്പെടുത്തും എന്നാണയിട്ട് പറയുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികൾ അവിടെ വന്നിട്ട് കൊക്കക്കോള പൂട്ടണം, കമ്പനി പൂട്ടണം, ഇവർക്ക് കുടിക്കാനുള്ള വെള്ളം വേണം എന്ന് പറയുന്ന ഈ സമരത്തിൽ അണിനിരന്നോ? അവിടെ നമുക്ക് കാണാൻ സാധിച്ചില്ല, ഒരാളെയും നമുക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ ആ കൊക്കക്കോള കമ്പനിയുടെ നോ എൻട്രി, പ്രവേശനമില്ല എന്നൊരു ബോർഡ് വെക്കാൻ സാധിച്ചത് solidarity യൂത്ത് മൂവ്മെന്റിനാണ്. Solidarity യൂത്ത് മൂവ്മെന്റ് കാഴ്ച വികസനത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും മനുഷ്യപ്പറ്റുള്ള അന്തസ്സുള്ള സമൂഹത്തെക്കുറിച്ചും സംസാരിക്കുമ്പോ നോ എൻട്രി ബോർഡ് Coca Cola കമ്പനിക്ക് മുമ്പിൽ മാത്രം വെച്ചാൽ പോരാ, ഇവിടുത്തെ മെയിൻ സ്ട്രീം മീഡിയക്ക് മുന്നിലും മെയിൻ സ്ട്രീം രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നിലും നോ എൻട്രി, നിങ്ങൾക്ക് പ്രവേശനമില്ല, ഇത് ഞങ്ങൾ വിജയിപ്പിച്ചു തരും എന്ന് പറയാൻ കെൽപ്പുറ്റ നെട്ടലുള്ള എത്ര യുവജന പ്രസ്ഥാനങ്ങൾ kerala ത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ എന്തിനാ നിങ്ങൾ ഇതിനെ തമസ്കരിക്കുന്നത്? എൻഡോസൾഫാൻ അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. എൻഡോസൾഫാൻ എന്ന പ്രശ്നം kerala ത്തിൽ ഒരു പ്രശ്നമുണ്ട്, കീടനാശിനിയുടെ പ്രശ്നമുണ്ട്. കീടനാശിനിയെ തെളിച്ചതുകൊണ്ട് വടക്കേ kerala ത്തിലെ ഒരു സമൂഹത്തെ മുഴുവൻ മാരകമായ രീതിയിൽ ഉന്മൂലനം ചെയ്യപ്പെടുകയാണ്. അതിന്റെ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു. ഇത് kerala ത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നു, kerala ത്തിൽ ഇത് ചർച്ചാ വിഷയമാക്കി, അവർക്ക് വേണ്ടി വലിയ പ്രൊജക്ടുകൾ പാസാക്കി.
ഭരണകൂടം കണ്ണു ചിമ്മിയപ്പോ എൻഡോസൾഫാന്റെ ദുരിതബാധിതരുടെ തോളിൽ കൈയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇന്നിപ്പോ എല്ലാവരും ഏറ്റെടുക്കുന്ന special supplementary, cover story, photo പ്രദർശനം എൻഡോസൾഫാൻ എന്ന വിഷയത്തെ kerala ത്തിൽ നിന്ന് ആഘോഷിക്കുകയാണ്. ഇത് ജനകീയ സമരങ്ങൾ അവഗണിക്കുന്നവർക്കുള്ള ശക്തമായ ഒരു താക്കീതാണ്. വരും കാലങ്ങളിൽ ഈ വികസന ഫോറത്തിന്റെ കവർ സ്റ്റോറി കൊടുക്കേണ്ട ഗതികേടിൽ kerala ത്തിലെ മാധ്യമങ്ങളെത്തും. അവഗണിച്ചതിന്റെ ചരിത്രമാണ്. എൻഡോസൾഫാനെ കുറിച്ച് അങ്ങനെ ഒരു കീടനാശിനിയില്ലാന്നും ഭരണകൂടത്തിന്റെ വാക്കുകളായിട്ട് നമ്മൾ വിശ്വസിച്ചു, അത് മാരകമല്ല എന്നും വിഷമല്ല എന്നും ഭരണകൂടം പറഞ്ഞപ്പോ അതിനുവേണ്ടി അച്ചടി നിരത്തിയ മാധ്യമങ്ങളുണ്ട് kerala ത്തിൽ. അവർക്ക് സ്പേസ് അനുവദിച്ചു. കണ്ണു കാണാത്ത ഉടല് വിരൂപമായ kerala ത്തിലെ ഒരുപാട് ആളുകൾക്ക് സ്പേസ് കൊടുക്കാതെ തമസ്കരിച്ച ആളുകൾ ഇന്ന് kerala ത്തിൽ ഇതാ വലിയൊരു പ്രശ്നമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ എൻഡോസൾഫാൻ, നേരത്തെ അത് എൻഡോസൾഫാനായിരുന്നു, ഇപ്പൊ എൻഡോസൾഫാൻ എന്നൊരു പ്രശ്നത്തെ റിയാലിറ്റിയായി അംഗീകരിക്കാൻ kerala ത്തിലെ മാധ്യമങ്ങൾ തയ്യാറായി. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇവിടെ മെയിൻ സ്ട്രീം മീഡിയയും മെയിൻ സ്ട്രീം രാഷ്ട്രീയ പാർട്ടിയും തമസ്കരിക്കുകയും സെക്യുലർ പ്ലാറ്റ്ഫോമിന്റെ ശക്തിപ്പെടുത്തലിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സാംസ്കാരിക ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ഇവിടുത്തെ പത്രമാധ്യമങ്ങളും ഈ പറഞ്ഞ ജനകീയ പ്രക്ഷോഭങ്ങളിൽ ഇവിടെ അഡ്രസ്സ് പോലും നമ്മൾ കണ്ടിട്ടില്ല. ഒരു അഡ്രസ്, ഏതെങ്കിലും ഒരു പത്രത്തെക്കുറിച്ച്, ഏതെങ്കിലും ഒരു വാരികയെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുമോ നെഞ്ചത്ത് കൈവച്ച് ഞങ്ങൾ ഇതിലിടപെട്ടിരുന്നു? ഞാൻ പറയുന്നത് ചെങ്ങറയിൽ ഭൂപരിഷ്കരണമാണ് kerala വികസനത്തിന്റെ നെട്ടല് എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുമ്പോഴാണ് ചെങ്ങറയിൽ ദളിതൻ 7000-ത്തോളം കുടുംബങ്ങൾക്ക് വീടില്ല, ഭൂമിയില്ല എന്ന യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞത്. മുത്തങ്ങയിൽ ആദിവാസി വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ കൊട്ടിഘോഷിക്കപ്പെട്ട ഭൂപരിഷ്കരണത്തിന്റെ ഇരകൾ ഒരുപാടുണ്ട്. kerala വികസനത്തിന്റെ നെട്ടല്ലായി പറഞ്ഞ ഭൂപരിഷ്കരണം ഒരു മിത്താണെന്ന് ചെങ്ങറയിൽ ആളുകൾ തെളിയിച്ചു, മുത്തങ്ങയിൽ ആളുകൾ തെളിയിച്ചു. ചെങ്ങറയിലെയും മുത്തങ്ങയിലെയും ഇടപെടലിനെ രാഷ്ട്രീയമായി ഉപരോധിക്കുവാനാണ് ആളുകൾ ശ്രമിച്ചത്. അത് എല്ലാവരും ഐക്യത്തോടു കൂടി നേരിട്ടു. ആ ചെങ്ങറയിലെ സമരത്തെ ഉപരോധിക്കുക, അവരുടെ കൂടെ ഏതെങ്കിലും ഒരു കൊടി പിടിച്ച് ഐക്യദാർഢ്യപ്പെടുവാൻ kerala ത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായില്ല. അതിനെ ആദ്യത്തിൽ തുടക്കത്തിൽ തമസ്കരിക്കുവാൻ നമ്മൾ ഗവേഷണം നടത്തുകയും മത്സരിക്കുകയും ചെയ്തു. സത്യസന്ധതയുള്ള ഈ പ്രക്ഷോഭങ്ങളെ, സമരങ്ങളെ, ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഈ ജനവിഭാഗത്തെ ക്രൂരമായ രീതിയിൽ തമസ്കരിക്കുന്ന ഏറ്റവും വലിയ വിധ്വംസക ശക്തികളാണ് kerala ത്തിലെ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്നത്.
ഭരണകൂടത്തിന് മാത്രമല്ല ഫാഷിസത്തിന്റെ രൂപം സ്വീകരിക്കാൻ പറ്റുന്നത്, ഭീകരതയുടെ രൂപം സ്വീകരിക്കാൻ പറ്റുന്നത്. നിങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അതിജീവന സമരം കണ്ടില്ലെന്നും നിങ്ങൾ ഇല്ല എന്നും വിളിച്ചു പറയുന്നതാണ് ഏറ്റവും വലിയ ഫാഷിസം. അവഗണിക്കുന്നതാണ്, നിങ്ങൾ അസന്നിഹിതമാക്കുന്നതാണ്. ഈ ഫാഷിസമാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നേരത്തെ ഇവിടെ പല ആളുകളും സൂചിപ്പിച്ചു തഹരീരി സ്ക്വയറിനെ കുറിച്ച്, ഈജിപ്തിനെ കുറിച്ച്. തഹരീരി സ്ക്വയർ എന്ന് പറയുന്നത് ആധുനിക വിപ്ലവ ചരിത്രം ഇനി എഴുതപ്പെടുമെങ്കിൽ ഒന്നാമത് തുടങ്ങേണ്ട വിപ്ലവം തഹരീരി സ്ക്വയറിന്റെ ചരിത്രത്തിൽ നിന്നാണ്. അതിനത്രയും സുഗന്ധപൂരിതമായ ഒരു വിപ്ലവത്തിന്റെ ഗുണാംശങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കാൻ സാധിച്ച ഒരു വിപ്ലവം അതായിരുന്നു. അതിന്റെ ഒരു പ്രത്യേകത ഈ സമ്മേളനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു മതപ്രസ്ഥാനം, ഇസ്ലാമിക ആശയ അടിസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു മതപ്രസ്ഥാനം, ഇസ്ലാമിനെ പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന പ്രസ്ഥാനത്തിന്റെ വികസന ഫോറത്തിൽ കൃഷിയുണ്ട്, മാലിന്യ സംസ്കരണമുണ്ട്, ഭൂമിയുണ്ട്. അതുപോലെ തന്നെ kerala ത്തിലെ വികസനത്തിൽ സാധാരണയായി ശ്രദ്ധിക്കാത്ത സൂക്ഷ്മങ്ങളായ പ്രശ്നങ്ങൾ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. കൃഷിയെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, അതുപോലെ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച്, ഊർജത്തെക്കുറിച്ച്, ഗതാഗതത്തെക്കുറിച്ച്, വ്യവസായത്തെക്കുറിച്ച്, സമര പോരാട്ടങ്ങളെക്കുറിച്ച് ഒരു സർവകലാശാലയും ലോകത്ത് പകർന്നു നൽകാത്ത വിജ്ഞാനമാണ് ഒരു സമര പോരാട്ട ഗ്രൂപ്പ് ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. ഒരു സർവകലാശാലയും കിട്ടാത്ത വിവരമാണ് പ്ലാച്ചിമടയിലെ 7ഓ 8ഓ ആദിവാസികൾ നൽകുന്നത്. അനുഭവത്തിൽ നിന്നുള്ള വിജ്ഞാനമാണ്. ഈ വിജ്ഞാനം ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ്. ഈ അതിജീവനത്തിനുള്ള സമരത്തെ നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു സമരം ലോകത്ത് വിജയിച്ച ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അവിടെ മാർക്സ് ഉണ്ട്, മാവോയുണ്ട്, ചെഗുവേരയുണ്ട്, മുഹമ്മദ് നബിയുണ്ട്, യേശു ക്രിസ്തുവുണ്ട്. എല്ലാ ആളുകളും ഒരുമിച്ച് കൂടിയ ഒരു വിപ്ലവം സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഡെമോക്രാറ്റിക് കൺട്രിക്ക് വേണ്ടി, ജനാധിപത്യ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി തഹ്രീർ സ്ക്വയർ ഒരുമിച്ച് കൂടി ഇതിനെ നല്ല ഒരു വഴിയിലേക്ക് തെളിയിച്ചുവിടാൻ, നല്ലൊരു റൂട്ടിലേക്ക് ഇതിനെ, പൊസിഷനിലേക്ക് ഇതിനെ മാറ്റിത്തിരിക്കുവാൻ, തീർക്കുവാൻ ലോകത്ത് സാധിച്ചത് ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾക്കാണ്. ഈ സത്യം നിഷേധിക്കാൻ പറ്റുമോ നമ്മൾക്ക്? ഈ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ നേതൃത്വം നൽകുന്ന വിപ്ലവങ്ങൾ ലോകത്ത് വിജയം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇസ്ലാമിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് ഇപ്പോഴും ആളുകൾക്ക് സംശയം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇത് തട്ടിപ്പല്ലേ?
കൃഷിയെക്കുറിച്ച് പറയുന്നത്, മാലിന്യത്തെക്കുറിച്ച് പറയുന്നത്, അതുപോലെ തന്നെ ജനപക്ഷ സമരങ്ങളെക്കുറിച്ച് പറയുന്നത്, അത് ഈ മതമൗലികവാദ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിനുള്ള ഒരു പയറ്റലാണ്, അടവാണ് എന്നാണ് ആളുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം എൻഡോസൾഫാൻ solidarity യൂത്ത് മൂവ്മെന്റിന് വെറും ഒരു കീടനാശിനിയല്ല, വിശ്വാസമാണ്. ഒരു കീടനാശിനിയുടെ പ്രശ്നമല്ല, വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. പ്ലാച്ചിമടയും മൂലംപള്ളിയും അതുപോലെ വെളിച്ചിക്കാലയും ചെങ്ങറയും തുടങ്ങിയ പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ ഭൂമിയുടെയും കൊക്കക്കോളയുടെയും അതുപോലെ തന്നെ വ്യവസായ ഫാക്ടറികളുടെയും പ്രശ്നമല്ല, അത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അതാണ് ഐക്യദാർഢ്യം എന്ന് പറയുന്നത്. രാഷ്ട്രീയ അടവ് നയമല്ല, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഐക്യദാർഢ്യപ്പെടുന്ന ഒരു യുവനിര kerala ത്തിൽ വളർന്നു വരിക്കുന്നു. ഇതിനെ തമസ്കരിച്ചുകൊണ്ട്, ഇതിനെ മാറ്റി നിർത്തിക്കൊണ്ട് മതേതര ശക്തിയുടെ, മതേതര രാഷ്ട്രീയ പാർട്ടികളുടെ തകർച്ചക്ക് ഇതാക്കം കൂട്ടുമെന്ന കുപ്രചരണങ്ങൾ അയച്ചുവിട്ട് എത്ര കാലം നമുക്ക് ഈ പ്രവാഹത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കുമെന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. 30 വർഷം ഒരു രാഷ്ട്രത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ച് സ്വേച്ഛാധിപത്യം നയിച്ച ഒരു ഭരണാധികാരിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകേണ്ടി വന്നെങ്കിൽ ഞാൻ പറയുന്നു, ഈ തഹ്രീർ സ്ക്വയർ നമ്മളിലൂടെ ആവർത്തിക്കണം. അതിന് ഏത് ആർജവമുള്ള നട്ടെല്ലാണ് കിട്ടുന്നെങ്കിൽ ലോകത്ത് പോയി അത് ഫിറ്റ് ചെയ്ത് solidarity യൂത്ത് മൂവ്മെന്റിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാവണമെന്ന് പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.